അപ്പൊ സഖാവ് ആയിഷാത്ത ഒതായില് ഈ പറയുന്ന എന്റെ തറവാട്ടിലെത്തിയിരിക്കുകയാണ്. പോകുന്ന വഴി ഇവിടെ കയറിയതാണ്, ഒരു പരിപാടിക്ക് പോവാണ്. അപ്പോ ഇന്ന് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടത്തിന് ആയിഷാത്തന്റെ പരിപൂർണ്ണ പിന്തുണ നൂറ് ശതമാനം.
തീർച്ചയായിട്ടും നൂറ് ശതമാനം
ഈ കുഞ്ഞാലിയുടെ പോരാട്ടം നമ്മൾ തുടരുകയാണ്, സാധ്യ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
തുടരണം. അതെ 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 ഇല്ല ഇല്ല, വിശ്വാസമുണ്ട്, നൂറ് ശതമാനം വിശ്വാസം.
ഒരു തർക്കമില്ലല്ലോ. ആയിഷാത്തൊക്കെ എന്നെ വിശ്വാസമുണ്ടല്ലോ, നൂറ് ശതമാനല്ലേ? സഖാവ് കുഞ്ഞാലിയുടെ പത്നിയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറില് കെട്ടിവെക്കാനുള്ള പണം നിങ്ങളുടെ സാന്നിധ്യത്തിലാണ് വാങ്ങി തന്നെ, അല്ലേ?
ആ ആ തീർച്ചയായിട്ടും.
നിങ്ങളുടെ സാന്നിധ്യത്തിലാണ് വാങ്ങി തന്നെ, അല്ലേ?
ആ വാങ്ങിക്കൊടുത്തു.
അങ്ങനെയാണ് നമ്മൾ തെരഞ്ഞെടുപ്പ് ഇറങ്ങുന്നത്.
ഞാൻ അങ്ങനെയാണ്.
ആ അൻവറിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇല്ലേ, ഒരു മാറ്റമല്ല.
ഒരു മാറ്റമില്ലല്ലോ. അപ്പൊ ഇവർ ഈ പറയുന്നത് മുഴുവൻ കളവല്ലേ?
ആ തീർച്ചയായിട്ടും.
അത്രയാണ്. അതാണ് ഇവിടെ അറിയേണ്ടത്.
എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കറിയില്ല.
അറിയില്ല എങ്ങനെ ഇത് സംഭവിച്ചു.
ആ എങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് സംഭവിച്ചു, അതിന്റെ പിന്നിലെ ആളാണ് ആരാണ്, ഇതൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല.
ആ അത് മനസ്സിലാവില്ല.
നമുക്ക് സത്യം സത്യമായിട്ട് ഇങ്ങനെ പോകുന്നു.
നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു സഖാവ് പി വി അൻവറിനെ പറ്റി അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടാ?
ഒരൊറ്റ അഭിപ്രായമില്ല. ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അത്ര അധികം ജനാവലി ഇന്നലെയല്ല.
ആ അല്ല,
എന്തായിരുന്നു ഇന്നലെ?
ആ നിങ്ങൾ സഖാക്കളെ കാണുന്നുണ്ടല്ലോ, നിങ്ങൾ സംസാരിക്കുന്നുണ്ടല്ലോ, അവർക്കൊക്കെ സങ്കടല്ലേ?
ആ തീർച്ചയായിട്ടും കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ഉണ്ട്. എല്ലാവർക്കും ദുഃഖാണ്, എല്ലാവർക്കും.
അപ്പൊ ഇതാണ് ഇതിന്റെ വസ്തുത.
ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
അത് തീർച്ചയായിട്ടും.
നമ്മൾ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.